Hi, hello, I am Susan Mathew from Be in Style. ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാതിൻ്റെ ഓട്ട വലുതായിട്ടുള്ളവർക്ക്, കമ്മലിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പരിഹാരമായിട്ടുള്ള ഇൻവിസിബിൾ സ്റ്റിക്കറിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തത്. അത് ഈ പ്രോഡക്റ്റാണ്. അത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുകയും അവർ എന്നോട് പേഴ്സണൽ മെസ്സേജ് അയച്ച് ആ പ്രോഡക്റ്റ് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയുള്ള ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും തന്നെ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഉള്ളവർക്കെല്ലാം ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർ കസ്റ്റമേഴ്സ് ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. മെസ്സേജ് അയച്ച് പലരും കുറേ ക്ലിപ്പ് ഓൺ ഇയറിങ്സിൻ്റെ ഫോട്ടോസ് അയച്ചു തരാമോ, അവർക്കത് ആവശ്യമുണ്ട്, അതേപോലെ തന്നെ കാത് കുത്താൻ താല്പര്യമില്ല, പക്ഷെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കമ്മലിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, കാത് കുത്താത്ത കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കമ്മലിട്ടിട്ട് ഫോട്ടോസ് എടുക്കാനും പ്രോഗ്രാമിനൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടും കമ്മലുകൾ ആവശ്യമുണ്ട്, ഫോട്ടോസ് അയച്ചു തരാമോ എന്ന് ചോദിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഫോട്ടോസും എടുത്ത് അയക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്ത് ഞങ്ങളുടെ കളക്ഷനിൽ നിന്നുള്ള കുറച്ച് കമ്മലുകളുടെ ഫോട്ടോസ് ഇന്ന് കാണിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണം അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളുടെ ഷോപ്പുള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number thirty eight Be in Style. അവിടെ വരികയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതെല്ലാം കണ്ട് വെയർ ചെയ്ത് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യം ഇടാനായിട്ടും ഉള്ള കമ്മലുകൾ അങ്ങനെയല്ല ഞങ്ങളുടെ കളക്ഷൻസ്. എല്ലാ ഐറ്റംസിനും അതിൻ്റേതായ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് പ്രസ്സിംഗ് സ്റ്റഡിൻ്റെ ഏറ്റവും ചെറിയ മോഡലാണ്. കൊച്ചു കുട്ടികൾക്ക് കാത് കുത്താതെ തന്നെ ഇത് പ്രസ് ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡിനും തേർഡ് സ്റ്റഡിനും ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ മൂന്ന് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്: ബ്ലാക്ക് മെറ്റൽ, ഗോൾഡ്, ആൻറ്റീക്ക്. ഇത് പെയറിന് പതിനെട്ട് രൂപയാണ്. ഇത് ബ്ലാക്ക് മെറ്റലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയൊരു ഹാങ്ങിങ്ങോടുകൂടിയ പ്രസ്സിംഗ് സ്റ്റഡാണ്. അറുപത്തിനാല് രൂപയാണ് പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണുള്ളത്. ഇത് സ്റ്റോണും ഗോൾഡും കൂടെ ചേർന്നാണ്. One fifty five rupees. Sixty five. White സ്റ്റോൺസിൻ്റെയാണ്, pair ninety five. പല കളറിലുള്ള സ്റ്റഡ്സാണ്. One fifty pair, sixty rupees pair, one forty rupees, one twenty five pair, one twenty pair, one fifty, one forty. ഇത് കുറച്ച് വലിയ സ്റ്റഡിൻ്റെ കളക്ഷനാണ്. Pair one sixty.
വലിയ സ്റ്റഡിൻ്റെ കളക്ഷനിലുള്ളതാണ് with normal stones, pair two hundred rupees. ഇത് ഇത് എ ഡി കളക്ഷനിൽ വരുന്ന സിർക്കോൺ സ്റ്റോൺസ് ചുറ്റുമുള്ള നടുക്ക് പേൾസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഗോൾഡൻ കളറും സിൽവർ കളറിലെയും ഇയറിംഗ് ആണ്. മീഡിയം സൈസാണ്. വളരെ ഭംഗിയായിട്ട് ഫങ്ഷനൊക്കെ പോകുമ്പോൾ കാതിൽ വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വില അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ഇതും എ ഡി കളക്ഷനിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. ഇതിൻ്റെ വില മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതുവരെ കാണിച്ച കളക്ഷനെല്ലാം പ്രസ്സിംഗ് സ്റ്റഡിൻ്റെ കാറ്റഗറിയിൽ വരുന്നതായിരുന്നു. ഏറ്റവും ചെറുത് തൊട്ട് മീഡിയം, ബിഗ് സൈസ് വരെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് നോർമൽ സ്റ്റഡ്സ് ആണ്. കുറേ അധികം കസ്റ്റമേഴ്സ് നോർമൽ സ്റ്റഡിൻ്റെ കുറച്ച് നല്ല വെറൈറ്റീസ് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഇത് സെൻറ്ററിൽ കാല് വെച്ചിട്ടുള്ള, അതായത് നമ്മുടെ ഇയർ സ്റ്റിക്കർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വലിയ സ്റ്റഡ്സും വളരെ ഈസി ആയിട്ട് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് എ ഡി കളക്ഷനിൽ വരുന്നതാണ്. കുറച്ച് പ്രീമിയം കളക്ഷനിൽ ഉള്ളതായതുകൊണ്ട് തന്നെ റേറ്റും അല്പം കൂടുതലാണ്. സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു ഇയറിങ്ങിൻ്റെ വില. ഇതിൽ എ ഡി സ്റ്റോൺസും അതായത് സിർക്കോൺ സ്റ്റോൺസും ഒക്കെ നിറച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. വളരെയധികം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇയറിംഗ് ആണിത്. Seven hundred and fifteen rupees. Four forty five, five twenty five, four twenty five, five seventy, five ninety five, three ninety five, five twenty five pair. Enamel പോളിഷിലുള്ളത് to forty rupees. Normal സ്റ്റോൺസിലുള്ള big stud two hundred rupees. Normal സ്റ്റോണിലുള്ളത് two thirty five rupees. Normal സ്റ്റോണിലുള്ളത് two twenty five rupees. Normal സ്റ്റോണിൻ്റെ green and maroon combination two twenty five rupees. Normal സ്റ്റോണിലുള്ള റാണി കളറും റെയിൻബോ സ്റ്റോൺസും കൂടെ ഉള്ളത് two hundred and thirty rupees. ഇതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ടിപ്സുകളൊക്കെ എനിക്ക് പല വീഡിയോയിൽ കൂടെയും നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. അങ്ങനെ ഉള്ള വീഡിയോസ് അപ്പം തന്നെ കാണണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതേപോലെ തന്നെ കുറേ പ്രോഡക്ട്സും കാണിച്ചു തരാം കേട്ടോ.